ശിവദുർഗി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ വസന്ത് ശിവേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബി ജെ പി സമരം ഏറ്റെടുത്തിട്ടുള്ളത് നമുക്കറിയാം. നമ്മുടെ ചിറ്റൂർ മേഖല, ചിറ്റൂർ ബ്ലോക്കിൽ
അവസ്ഥയിലൂടെയാണ് നമ്മുടെ പാലക്കാട് ജില്ലയുടെ ഈ കിഴക്കൻ മേഖലയിലെ പല പ്രദേശങ്ങളും. അതിന് പ്രധാന ഒരു കാരണമെന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്ന വെള്ളത്തിന്റെ ലഭ്യതയാണ്. ഇന്നും പല സ്ഥലങ്ങളിലും കൃഷി നടത്തണമെന്നുണ്ടെങ്കിൽ മലമ്പുഴ കനാലിലെ വെള്ളത്തിനെ ആശ്രയിച്ച് കൃഷി നടത്തേണ്ട അവസ്ഥയുണ്ട്. ഈ മലമ്പുഴ ഡാമിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള പഞ്ചായത്തുകളിലും പാലക്കാട് നഗരസഭയിലും നമ്മുടെയൊക്കെ വീടുകളിൽ വരുന്ന ടാപ്പിലെ വെള്ളം മലമ്പുഴ വെള്ളത്തെ ആശ്രയിച്ച് ചിലപ്പോൾ കിണറൊന്നും ഉണ്ടാവില്ല. മലമ്പുഴ വെള്ളം രണ്ട് ദിവസം നിർത്തിവെച്ച് കഴിഞ്ഞാല് ടാങ്കർ ലോറിയിൽ വെള്ളം അടിക്കേണ്ട ഗതികേടിലാണ് പാലക്കാട് നഗരസഭ. കാരണം മലമ്പുഴ വെള്ളത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് പണ്ട് പാലക്കാട് നഗരസഭയിലെ ജനുവരി ഫെബ്രുവരി മാസമായി കഴിഞ്ഞാൽ സ്പെഷ്യൽ കൗൺസിൽ വരും. പാലക്കാട് നഗരത്തിലെ കുടിവെള്ളത്തിൽ അപ്പുക്കുട്ടൻ എന്ന പേര് ഒരു വില്ലൻ കഥാപാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും വലിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടുന്നതിന് വേണ്ടിയിട്ട് അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് സെക്രട്ടറി എന്താണ് ഇവിടുത്തെ എന്താണ് കോൺഗ്രസ് പാർട്ടിയുടെ ബ്ലോക്ക് സെക്രട്ടറി എന്നാണ് പറയുന്നത്. മൂപ്പർക്കൊക്കെ ശരിക്കും ബ്ലോക്ക് സെക്രട്ടറി എന്നൊക്കെ പേര് മാറ്റി വല്ല ഡ്രാക്കുള എന്നൊക്കെ പറയണം. ഡ്രാക്കുള രക്തം ഊറ്റി കുടിക്കും, അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന ആള് വെള്ളം ഊറ്റി കുടിക്കാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു ബ്രൂവറി വരുന്നതിലൂടെ ഇവിടെ ഒരു കമ്പനി വരുന്നതിനെ ഭാരതീയ ജനതാ പാർട്ടി എതിർക്കുന്നുണ്ട്. ഇന്നാട്ടിൽ വ്യവസായം വരുന്ന ഏത് ചെറിയ സംരംഭത്തെയും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ആളുകളാണ് ബി ജെ പിയുടെ പ്രവർത്തകന്മാർ. ബി ജെ പിയുടെ അറിയാം, നമ്മളൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ്. നമ്മുടെയൊക്കെ വീടിന്റെ പരിസരങ്ങളിൽ ഏക്കർ കണക്കിന് കൃഷി ഉണ്ടായിരുന്നു പണ്ട്.
ഞാൻ ജനിക്കുന്നതിന് മുന്നേ പാടത്ത് പണിയെടുത്തിട്ടുള്ള ആളുകളാണ് ഇരിക്കുന്ന പല ആളുകളും, അല്ലേ? നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ ഏക്കർ കണക്കിന് കൃഷി കണ്ടിരുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ട്, കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുകൊണ്ട് അവർക്ക് അതിന്റെ വിഹിതം കിട്ടിയിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് അവർ ഇതിനെ എതിർത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എം ബി രാജേഷിനെതിരെ പരസ്യമായി നിയമസഭയിൽ ഇവരിതിനെ വെല്ലുവിളിക്കാൻ തയ്യാറാക്കുന്നത്? നിയമസഭയ്ക്കകത്തെത്തുന്ന സമയത്ത് ഇവരൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഇവർ മാമനും മച്ചാനും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പദ്ധതി അനുകൂലിക്കുക. ഇന്നാട്ടിലെ ജനങ്ങൾക്കിടയിൽ വന്നുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനായിട്ട് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു എന്ന് പറയുക. നിങ്ങളുടെ ഈ ഡബിൾ സ്റ്റാൻഡേർഡ് നിങ്ങൾ എന്നും നിർത്തുന്നു. ജനങ്ങൾ ഇന്ന് പഴയ പോലെയല്ല. ഇന്നാട്ടിലെ ജനങ്ങൾക്ക് സാധാരണക്കാരായിട്ടുള്ള ഈ എഴുപതോ എൺപതോ വയസ്സായ തങ്കേടത്തിയെ കൊണ്ട് ചോദിച്ചാൽ അവർ ഫോൺ എടുത്ത് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയും ഈ കമ്പനി ഏതൊക്കെ ഉള്ളതാണ്, ഈ കമ്പനി എന്തൊക്കെ കരിമ്പട്ടികയിൽ എന്തുകൊണ്ടാണ് പെടുത്തിയത്, ഇനി ഇതിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ കണ്ടുപിടിക്കുന്ന ടെക്നോളജി വളർന്നു കഴിഞ്ഞു. ഇനിയും ഈ നാട്ടിലെ പാവങ്ങളെ നിങ്ങൾക്ക് പറ്റിക്കാൻ സാധിക്കില്ല. പണ്ടിവർ നടപ്പിലാക്കിയിരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും പ്രഖ്യാപനം വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊരു പത്ത് ദിവസം മുമ്പ് പോയിട്ട് പഞ്ചായത്തിന് മുൻപിലോ ആ സ്ഥാപനത്തിന് മുൻപിലോ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പോയി സമരം നടത്തും. എന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് ആ പദ്ധതി വരുന്ന സമയത്ത് ഞങ്ങൾ സമരം നടത്തി കൊണ്ടുവന്ന പദ്ധതിയാണിതെന്ന് പറയും. ഞങ്ങൾ സമരം നടത്തിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ നേട്ടം കിട്ടിയത് പറയും. അവിടെ സി പി എം ഇതിനെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുക, സി പി എം ഇതിനെ എതിർക്കുന്നു എന്ന് പറയുക. എന്നിട്ട് പറയും ഞങ്ങൾ ജനങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ജനങ്ങളോടൊപ്പമല്ല, നിങ്ങൾ കള്ളന്മാരോടൊപ്പമാണ്, കൊള്ളക്കാരോടൊപ്പമാണ്, കുടിവെള്ളം ഊറ്റുന്നവരോടൊപ്പമാണ് ഇന്നാട്ടിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളത്. ഇനി രണ്ട് പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് വരാം. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് ഞങ്ങൾക്കിതിനെക്കുറിച്ച്
മനുഷ്യന്റെ ആവശ്യമായ ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. കേരളം ഭരിക്കുന്ന സർക്കാർ ഈ പാലക്കാട് ജില്ലയെ
അനുമതി നൽകിയ സംസ്ഥാന.